വാരണാസിയിലെ രാംനഗർ എന്ന ഗ്രാമം വളരെ ശാന്തമായിരുന്നു. അവിടെ പൗരാണികമായ തടിയിൽ തീർത്ത ചെറിയ വീട്ടിൽ രാമേശ്വർ പ്രസാദും ഭാര്യ സാവിത്രി ദേവിയും അവരുടെ ജീവിതത്തിന്റെ സായാഹ്നം നയിച്ചു. ആ വീട് അവർക്കൊരു സ്വർഗമായിരുന്നത് അവർക്ക് സ്വന്തമായും എന്തെങ്കിലും ഉണ്ടായിരുന്നത് കൊണ്ടായിരുന്നില്ല, മറിച്ച് പേരക്കുട്ടിയായ അർജുന്റെ സാമീപ്യം കൊണ്ടായിരുന്നു. അർജുൻ വിദേശത്ത് ഡോക്ടർക്ക് പഠിക്കുന്ന മിടുക്കനായ വിദ്യാർത്ഥി. മുത്തശ്ശൻ മുത്തശ്ശിമാർക്ക് വെറുമൊരു പേരക്കുട്ടി മാത്രമായിരുന്നില്ല, അവൻ അവരുടെ കണ്ണിലെ വെളിച്ചവും ഹൃദയത്തിലെ താളവുമായിരുന്നു. അർജുൻ വീട്ടിലുണ്ടായിരുന്ന നാളുകൾ ആ വീടിന്റെ സന്തോഷത്തിന്റെ നിലാവ് പരന്നിരുന്ന നാളുകളായിരുന്നു. വാർദ്ധക്യത്തിന്റെ അവശതകൾ രാമേശ്വറിനും സാവിത്രിയെയും അലട്ടുമ്പോൾ അർജുൻ അവർക്ക് താങ്ങും തണലുമായി. കൃത്യസമയത്ത് മരുന്നുകൾ എത്തിക്കുന്നതും പോക്കറ്റ് മണി മിച്ചം പിടിച്ച് അവർക്കായി പഴങ്ങൾ വാങ്ങുന്നതും അവന്റെ ഇഷ്ട വിനോദങ്ങളായിരുന്നു. രാത്രിയാകുമ്പോൾ അവൻ അവരുടെ അടുത്ത് കട്ടിലിൽ ഇരിക്കും. അവന്റെ കൗതുകമുള്ള കണ്ണുകളിൽ നോക്കി രാമേശ്വരും സാവിത്രിയും തങ്ങളുടെ പഴയ കഥകളും മുൻകാലത്തെ ഓർമ്മകളും പങ്കുവെക്കും. അവന്റെ തലോടലിൽ അവർക്ക് സുഖനിദ്ര ലഭിച്ചു. അർജുൻ വീട്ടിലുണ്ടായിരുന്ന കാലം മകനായ സഞ്ജയും മരുമകളായ പൂജയും നല്ല രീതിയിൽ പെരുമാറി. പുറമേക്ക് അവർ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതായി നടിച്ചു. എന്നാൽ അതൊരു വെറും അഭിനയം മാത്രമായിരുന്നു. അർജുന്റെ സാന്നിധ്യം കാരണം അവർക്ക് വൃദ്ധ ദമ്പതികളോട് മോശമായി പെരുമാറാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ആ നല്ല നാളുകൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഒരു ദുഃഖകരമായ ദിനം അർജുൻ വിദേശത്തേക്ക് വിമാനം കയറി. അവനെ യാത്രയാക്കിയ ശേഷം വീടിന്റെ പടിയിറങ്ങുമ്പോൾ സാവിത്രിയുടെ ഹൃദയത്തിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അർജുൻ പോയതോടെ ആ വീട്ടിലെ ഭിത്തികൾക്ക് പെട്ടെന്ന് കനവും തണുപ്പുമേറി. വാർദ്ധക്യ സഹജമായ രോഗങ്ങളും അവശതകളും കാരണം രാമേശ്വരനും സാവിത്രിക്കും പരസഹായം കൂടുതൽ ആവശ്യമായി വന്നു. എന്നാൽ സഞ്ജയ്ക്കും പൂജയ്ക്കും അതോടെ അവരുടെ മാതാപിതാക്കൾ ഒരു വലിയ ഭാരമായി മാറി. സ്വന്തം ജീവിതത്തിലെ സുഖസൗകര്യങ്ങളിലും ലാഭങ്ങളിലും മാത്രം അവർ ശ്രദ്ധിച്ചു. മാതാപിതാക്കളോടുള്ള ചുമതലകളിൽ നിന്ന് അവർ പതിയെ അകന്നു. പഴയതുപോലെ ചിരികളില്ല, തമാശകളില്ല. രാമേശ്വരനും സാവിത്രിക്കും വേണ്ടി അടുക്കളയിൽ പ്രത്യേകമായ ഭക്ഷണം തയ്യാറാക്കാനോ അവർക്ക് വേണ്ട മരുന്നുകൾ കൃത്യസമയത്ത് നൽകാനോ ആരുമുണ്ടായിരുന്നില്ല. വൃദ്ധ ദമ്പതികൾ തങ്ങളുടെ ചെറിയ മുറിയിൽ ഒതുങ്ങിക്കൂടി. അവരുടെ മുറിയിൽ വാതിൽ അടഞ്ഞുകിടന്നു. ആ മുറിയിൽ ദുഃഖവും നിശബ്ദതയും തളം കെട്ടി നിന്നു. പുറത്ത് മകന്റെയും മരുമകളുടെയും തിരക്കുള്ള ജീവിതം മുന്നോട്ടു പോയപ്പോൾ അകത്താ രണ്ട് ഹൃദയങ്ങൾ അവഗണനയുടെ വേദനയാൽ നീറിക്കൊണ്ടിരുന്നു. അർജുന്റെ അഭാവം ആ വീട്ടിൽ ഒരു വലിയ ശൂന്യത സൃഷ്ടിച്ചു. പുറമേക്ക് ശാന്തമെങ്കിലും ആ വീടിനുള്ളിൽ രാമേശ്വർ പ്രസാദും സാവിത്രി ദേവിയും അനുഭവിച്ച ഏകാന്തതയുടെ ആഴം വർദ്ധിച്ചു. വൃദ്ധ ദമ്പതികളോടുള്ള സഞ്ജയിന്റെയും പൂജയുടെയും പെരുമാറ്റം പതിയെ അകൽച്ചയിൽ നിന്ന് ക്രൂരമായ അവഗണനയിലേക്ക് വഴിമാറി.
പൂജയുടെ അടുക്കളയിൽ അവർക്കായി പ്രത്യേക പരിഗണന ഇല്ലാതായി. ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ രാമേശ്വരനും സാവിത്രിക്കും കിട്ടിയിരുന്നത് പലപ്പോഴും തലേന്നത്തെ ബാക്കി വന്ന തണുത്തതോ അല്ലെങ്കിൽ പാതി കരിഞ്ഞതോ ആയ റൊട്ടികളും കറികളുമായിരുന്നു. ചൂടുള്ള പുതിയ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം പോലും അവർ മനസ്സിലൊതുക്കി. ഒരു ദിവസം സാവിത്രി വിഷമത്തോടെ രാമേശ്വരനോട് പറഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എത്രയോ രാത്രികൾ ഉറങ്ങാതിരുന്ന് നമ്മൾ ഭക്ഷണം പാകം ചെയ്തിരിക്കുന്നു. ഇന്ന് നമ്മൾ ഈ വീട്ടിൽ ഒരു ബാധ്യത മാത്രമായി പോയല്ലോ. മറ്റൊരു ദിവസം പഴകിയ ഭക്ഷണം കഴിച്ച് രാമേശ്വറിന് വയറുവേദന തുടങ്ങി. ആ വേദന സഹിക്കാതെ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം മകൻ സഞ്ജയിനെ വിളിച്ചു. മോനെ, രാമേശ്വർ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് ദിവസമായി നല്ല ഭക്ഷണം കിട്ടുന്നില്ല. പഴകിയ ഭക്ഷണം കാരണം എനിക്ക് വയ്യാതായി. സഞ്ജയ് അപ്പോൾ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അച്ഛന്റെ വാക്കുകൾ കേട്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ ഫോൺ കട്ട് ചെയ്ത് ഉച്ചത്തിൽ പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്കിപ്പോൾ ഇവിടെ എന്ത് വലിയ ജോലിയാണുള്ളത്? കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഞങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണോ അത് മിണ്ടാതെ കഴിക്കുക. നിങ്ങളുടെ ഈ കാര്യങ്ങൾ കേട്ട് എന്റെ സമയം കളയാൻ എനിക്കാവില്ല. എനിക്ക് വേറെ ജോലികളുണ്ട്. സഞ്ജയുടെ ആ വാക്കുകൾ രണ്ട് മൂർച്ചയുള്ള കത്തികൾ പോലെ രാമേശ്വറിന്റെയും സാവിത്രിയുടെയും ഹൃദയത്തിൽ തുളച്ചു കയറി. തങ്ങളുടെ സ്വന്തം മകൻ, അവർക്ക് വേണ്ടി എല്ലാം ത്യജിച്ച മകൻ, തങ്ങളോട് ഇത്രയും കഠിനമായി സംസാരിക്കുന്നത് കേട്ട് അവർ തരിച്ചിരുന്നു. അവർ പരസ്പരം നോക്കി. ആ കണ്ണുകളിൽ ഉണ്ടായിരുന്നത് ദേഷ്യമോ വെറുപ്പോ ആയിരുന്നില്ല, മറിച്ച് തിരിച്ചറിയാനാവാത്ത നിസ്സഹായതയും പഴയ നല്ല കാലത്തെക്കുറിച്ചുള്ള തീവ്രമായ നൊമ്പരവുമാണ്. അധികം സംസാരിക്കാനോ പ്രതികരിക്കാനോ നിൽക്കാതെ അവർ പതിയെ തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. അകത്ത് കടന്ന് വാതിലടിച്ചു പൂട്ടി. എന്നിട്ട് അവർ പരസ്പരം കൈകോർത്ത് കട്ടിലിലിരുന്ന് ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു. പുറത്ത് പൂജയുടെയും സഞ്ജയിന്റെയും ചിരിയും സംസാരവും കേൾക്കാമായിരുന്നു. ആ വീടിന്റെ ഓരോ കോണിലും അവരുടെ ദുരിതം മൗനമായി അലയടിച്ചു. ആരും കേൾക്കാനില്ലാത്ത അവരുടെ രഹസ്യ ദുഃഖം. പ്രഭാതം പതിവ് പോലെ ശാന്തമായിരുന്നില്ല. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ആ വീട്ടിൽ ഭയത്തിന്റെ തണുപ്പ് പടർന്നു. പുലർച്ചെ ഉറക്കമുണർന്ന രാമേശ്വർ പ്രസാദ് വിയർത്തൊലിക്കുകയും കഠിനമായ നെഞ്ചുവേദനയാൽ പുളയുകയുമായിരുന്നു. ശ്വാസം കിട്ടാതെ അദ്ദേഹം കട്ടിലിൽ കിടന്ന് പിടഞ്ഞു. നാഥാ, എന്താണ് പറ്റിയത്? പരിഭ്രാന്തയായ സാവിത്രി ദേവി ഉടൻ തന്നെ മകൻ സഞ്ജയിന്റെ മുറിയിലേക്ക് ഓടി. വാതിൽ തുറന്ന് വിറയ്ക്കുന്ന ശബ്ദത്തോടെ അവർ പറഞ്ഞു, മോനെ, നിന്റെ അച്ഛന് തീരെ വയ്യ. വേഗം ആശുപത്രിയിൽ കൊണ്ടുപോകണം. എന്തെങ്കിലും സംഭവിച്ചാ. സഞ്ജയ് തിരിഞ്ഞുകിടക്കുകയായിരുന്നു. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റു. അവന്റെ മുഖത്ത് ഒട്ടും സഹതാപമുണ്ടായിരുന്നില്ല, പകരം അസ്വസ്ഥത മാത്രമായിരുന്നു. എനിക്ക് രാവിലെ ഓഫീസിൽ പോകേണ്ടതാണ്. ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ മാത്രം ജനിച്ചവനാണോ? എന്നെ കൊണ്ട് ആശുപത്രിയിൽ വരാൻ പറ്റില്ല. പോയാൽ ഒരു ദിവസത്തെ ശമ്പളം പോകും. എനിക്ക് നിങ്ങളുടെ ഈ കാര്യങ്ങൾക്കൊന്നും സമയമില്ല. പോയി സ്വയം നോക്കുക. അവന്റെ ശബ്ദം കടുത്തു. ആ വാക്കുകൾ ഒരു ചാട്ടവാറടിയായി സാവിത്രിയുടെ കാതുകളിൽ പതിച്ചു.
മകന്റെ കടുപ്പമേറിയ ഈ വാക്കുകൾ കേട്ട് തളർന്നു പോയെങ്കിലും സാവിത്രി പതറിയില്ല. തളർന്നു പോയ ഭർത്താവിനെ കിടക്കയിൽ ഒറ്റയ്ക്കാക്കി കളയാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വന്തമായി ഉണ്ടാക്കിയേ തീരൂ എന്ന് മനസ്സിലാക്കിയ സാവിത്രി താൻ വർഷങ്ങളായി സാരിയുടെ മൂലയിൽ കെട്ടിവെച്ച തുച്ഛമായ സമ്പാദ്യം എടുത്തു. വിറയ്ക്കുന്ന കൈകളോടെ അവർ രാമേശ്വറിനെ താങ്ങിപ്പിടിച്ച് എങ്ങനെയോ പുറത്തെത്തിച്ച് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. സർക്കാർ ആശുപത്രിയിൽ വെച്ച് ഡോക്ടർമാർ രാമേശ്വറിനെ പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദവും ഷുഗറും കൂടുതലാണെന്നും മരുന്നുകളും പൂർണ്ണ വിശ്രമവും അത്യാവശ്യമാണെന്നും അവർ നിർദ്ദേശിച്ചു. സാവിത്രി മരുന്നുകൾ വാങ്ങി ആശ്വാസത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. എന്നാൽ അന്നത്തെ ദിവസം വിധി അവർക്ക് വേണ്ടി കാത്തുവെച്ചത് മറ്റൊരു ദുരിതമായിരുന്നു. പാതി വഴിയിലെത്തിയപ്പോൾ കനത്ത മഴ തുടങ്ങി. ഗ്രാമത്തിലേക്കുള്ള ചെളിയും കുഴികളുമുള്ള വഴിയിലേക്ക് ഓട്ടോ ഡ്രൈവർ വരാൻ വിസമ്മതിച്ചു. "ഇവിടെ ഇറങ്ങണം, എനിക്ക് വേറെ സവാരി എടുക്കണം" എന്ന് പറഞ്ഞ് അയാൾ നിർബന്ധിച്ചു. യാചിച്ചിട്ടും ഫലമില്ലാതെ വന്നപ്പോൾ ആ മഴയത്ത് അവർക്ക് ഇറങ്ങേണ്ടി വന്നു. അവശനായ രാമേശ്വറിന് നടക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. സാവിത്രി ദേവി തന്റെ സാരിയുടെ തുമ്പ് രാമേശ്വരന്റെ തലയ്ക്ക് മുകളിൽ മറച്ച് അദ്ദേഹത്തിന്റെ കൈകളിൽ താങ്ങായി പിടിച്ച് ചെളിയും കുഴികളും നിറഞ്ഞ വഴിയിലൂടെ കഷ്ടിച്ച് നടന്നു. മഴത്തുള്ളികൾ അവരുടെ ചുളിവീണ മുഖത്തേക്ക് വീണു. അത് മഴവെള്ളമായിരുന്നോ അതോ സ്വന്തം ദുരിതാവസ്ഥയെക്കുറിച്ചോർത്തുള്ള കണ്ണീരായിരുന്നോ എന്ന് തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. ആ പ്രകൃതി പോലും അവരുടെ ദുരിതത്തിൽ പങ്കുചേരുന്നതായി തോന്നി. നനഞ്ഞ വസ്ത്രങ്ങളോടെ തണുത്തു വിറച്ച് അവർ വീടിന്റെ പടിക്കലെത്തി. ഈ കാഴ്ച കണ്ട് സഞ്ജയ് കോപം കൊണ്ട് വിറച്ചു. എന്നാൽ പൂജയാണ് ആദ്യം പ്രതികരിച്ചത്. "നോക്കിക്കേ, ഈ പ്രായത്തിൽ ഈ കോലം കെട്ടി നടന്ന് നാണക്കേടുണ്ടാക്കാൻ നോക്കുകയാണ് രണ്ടും കൂടി." സഞ്ജയ് ആകട്ടെ തന്റെ ദേഷ്യം മുഴുവൻ മാതാപിതാക്കളുടെ മേൽ അലറി. രാമേശ്വരനും സാവിത്രിക്കും അവരുടെ മുറിയിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഈ സംഭവം സഞ്ജയിന്റെ ഹൃദയം കൂടുതൽ കഠിനമാക്കി. ഇവരെ എത്രയും വേഗം ഒഴിവാക്കണം എന്ന ക്രൂരമായ തീരുമാനം അവൻ ഉറപ്പിച്ചു. ഈ ദുരിതം ഇനി വേണ്ട, ഇവരെ ഒഴിവാക്കണം. പൂജയുടെ വാക്കുകൾ അവന്റെ തീരുമാനത്തിന് ആക്കം കൂട്ടി. രാത്രിയിലെ വഴക്കുകൾക്ക് ശേഷം പിറ്റേന്ന് രാവിലെ സഞ്ജയ് പതിവില്ലാത്ത വിധം സ്നേഹവും സൗഹൃദവും കാണിച്ചു. "അച്ഛാ, അമ്മേ," അവൻ മൃദുവായി പറഞ്ഞു, "നിങ്ങൾ രോഗികളായി നടക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. നിങ്ങളുടെ രോഗങ്ങൾ മാറാൻ ഡൽഹിയിലെ വലിയ ആശുപത്രിയിൽ നല്ല ചികിത്സ നൽകാം. അവിടെ കുറച്ചു ദിവസം താമസിക്കേണ്ടി വരും. കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ എടുത്തോളൂ." ഈ വാക്കുകൾ രാമേശ്വരനും സാവിത്രിക്കും വലിയ ആശ്വാസമായി. അവന്റെ മനസ്സ് മാറി. ഞങ്ങളുടെ മകന് ഞങ്ങളോട് സ്നേഹമുണ്ട്. ആ വൃദ്ധർ പരസ്പരം നോക്കി ആശ്വസിച്ചു. പഴയ സാരികളും രണ്ട് ജോഡി വസ്ത്രങ്ങളും അടങ്ങിയ ഒരു ചെറിയ സഞ്ചിയുമായി പ്രതീക്ഷയോടെ അവർ യാത്ര തിരിച്ചു. ട്രെയിൻ യാത്രയിൽ സഞ്ജയ് അവരുമായി സ്നേഹത്തോടെ സംസാരിച്ചു, ഒരു സംശയത്തിനും ഇട കൊടുക്കാതെ. ഡൽഹിയിലെത്തിയ ശേഷം സഞ്ജയ് അവരെ ഒരു വലിയ ആശുപത്രിയുടെ പുറത്തെത്തിച്ചു. അവിടെയുണ്ടായിരുന്ന ഒരു വിശാലമായ നടപ്പാതയിൽ അവരെ ഇരുത്തി.
നിങ്ങൾ ഇവിടെ വിശ്രമിക്കൂ, ഞാൻ ഡോക്ടറുമായി സംസാരിച്ച് ചികിത്സയുടെ കാര്യങ്ങൾ ഉറപ്പാക്കി തിരിച്ചു വരാം എന്ന് സഞ്ജയ് പറഞ്ഞു. രാമേശ്വരും സാവിത്രിയും നിറഞ്ഞ മനസ്സോടെ തലയാട്ടി. പക്ഷേ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നത് മണിക്കൂറുകളായിരുന്നു. ഉച്ചവെയിൽ മാറി വൈകുന്നേരമായി. പിന്നെ ഇരുട്ട് പരന്നു. എവിടെയും സഞ്ജയിന്റെ രൂപം മാത്രം കണ്ടില്ല. ആദ്യമൊക്കെ അവന് തിരക്കുണ്ടാകും എന്ന് അവർ പരസ്പരം ആശ്വസിച്ചു. എന്നാൽ രാത്രിയുടെ തണുപ്പ് നടപ്പാതയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഭയവും ഉത്കണ്ഠവും അവരുടെ മനസ്സിൽ വേരുറച്ചു. ഒടുവിൽ ആ കൈപ്പേറിയ സത്യം സാവിത്രിയുടെ ചുണ്ടിൽ നിന്ന് പുറത്തു വന്നു. നാഥാ, അവൻ നമ്മെ ഇവിടെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. ആ വലിയ നഗരത്തിൽ പരിചയമില്ലാത്തവരുടെ ഇടയിൽ പണമില്ലാതെ ഒരു തുണയുമില്ലാതെ അവർ തനിച്ചായി. ഒരു നന്ദിയുമില്ലാത്ത മകനെ വളർത്തിയത് എന്തിനാണെന്നോർത്തുകൊണ്ട് രാമേശ്വർ പ്രസാദ് പൊട്ടിക്കരഞ്ഞു. ആ നടപ്പാത അവരുടെ ദുഃഖങ്ങളുടെ കട്ടിലായി. എന്നാൽ സാവിത്രി ദേവി തളർന്നില്ല. നമ്മൾ മരിക്കില്ല, അവർ രാമേശ്വരനെ ആശ്വസിപ്പിച്ചു. ഞാൻ എന്തെങ്കിലും ജോലി കണ്ടെത്തും, നമുക്ക് ജീവിക്കണം. അടുത്തുള്ള ഒരു ചെറിയ ഹോട്ടലിലേക്ക് അവർ നടന്നു. ഹോട്ടൽ ഉടമയുടെ കാൽക്കൽ വീണ് അവർ യാചിച്ചു, എനിക്ക് എന്തെങ്കിലും ജോലി തരിക, പാത്രങ്ങൾ കഴുകാം, തറ വൃത്തിയാക്കാം, പകരം ഒരു നേരത്തെ ഭക്ഷണം മതി. എന്റെ ഭർത്താവ് രോഗിയാണ്, ഞങ്ങൾ അനാഥരാണ്. ആ ദയയുള്ള ഹോട്ടലുടമ അവർക്ക് ജോലി നൽകി. അവിടെ നിന്നും ലഭിക്കുന്ന ഭക്ഷണമായിരുന്നു അവരുടെ ജീവൻ നിലനിർത്തിയത്. രാമേശ്വർ പകൽ മുഴുവൻ ഹോട്ടലിലെ ഒരു മൂലയിൽ കസേരയിൽ ഇരുന്നു. രാത്രിയിൽ ഹോട്ടലിന്റെ തറയിൽ ഒരു തുണി വിരിച്ച് അവർ ഭാര്യ ഭർത്താക്കന്മാരായി കിടന്നുറങ്ങി. അവർ മകനെ ശപിക്കാൻ പോയില്ല. പകരം അവരുടെ ഒരേയൊരു ആശ്വാസമായിരുന്ന പേരക്കുട്ടി അർജുനെ ഓർത്ത് വിതുമ്പി. നമ്മുടെ മോൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ആ ചിന്ത മാത്രമായിരുന്നു ആ ദുരിത രാത്രികളിൽ അവർക്ക് ആകെ ലഭിച്ച ആശ്വാസം. വർഷങ്ങൾ നീണ്ട വിദേശ പഠനം പൂർത്തിയാക്കി അർജുൻ ഇന്ത്യയിലേക്ക്, ഡൽഹിയിലേക്ക് തിരിച്ചെത്തി. അവന്റെ മനസ്സിൽ നിറയെ മുത്തശ്ശൻ മുത്തശ്ശിയെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു. അവൻ മാതാപിതാക്കളെ ഫോണിൽ വിളിച്ചപ്പോൾ സഞ്ജയ് കള്ളം പറഞ്ഞു. അവർ ഇപ്പോൾ തീർത്ഥാടന യാത്രയിലാണ്, അവിടെ ഫോൺ നെറ്റ്വർക്ക് കിട്ടില്ല. നീ ഡൽഹിയിലേക്ക് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഈ മറുപടിയിൽ അർജുന് നേരിയ സംശയം തോന്നിയിരുന്നുവെങ്കിലും അവൻ ചോദ്യങ്ങൾ അധികം ചോദിച്ചില്ല. ഒരു പ്രമുഖ ആശുപത്രിയിൽ ജോലിക്കായുള്ള അഭിമുഖം നന്നായി പൂർത്തിയാക്കിയ ശേഷം വിശന്നപ്പോൾ അവൻ അടുത്തുള്ള ഒരു ചെറിയ ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിന്റെ തറയിൽ പോച്ചയിടുന്ന ഒരു വൃദ്ധയെ അവൻ ശ്രദ്ധിച്ചു. ആദ്യം അതൊരു സാധാരണ കാഴ്ചയായി കണ്ടെങ്കിലും അവളുടെ രൂപം അവന്റെ ഹൃദയമിടിപ്പ് കൂട്ടി. അവളുടെ ചുളിവീണ മുഖവും നനഞ്ഞ കണ്ണുകളും മുത്തശ്ശിയുടേതിന് സമാനമായ രൂപവും അവന്റെ ഓർമ്മകളെ ഉണർത്തി. ഇതെന്റെ തോന്നലാണോ? മുത്തശ്ശി തീർത്ഥാടന യാത്രയിലല്ലേ? അർജുൻ സംശയിച്ചു. എങ്കിലും അവൻ ധൈര്യം സംഭരിച്ച് അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, അവൻ വിറയ്ക്കുന്ന ശബ്ദത്തിൽ വിളിച്ചു. ശബ്ദം കേട്ട് അവർ തല ഉയർത്തി. മുന്നിൽ തന്റെ ഓമന പേരക്കുട്ടി അർജുൻ നിൽക്കുന്നത് കണ്ട് സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവർ കയ്യിലെ പോച്ചത്തൊടി വലിച്ചെറിഞ്ഞ് അവന്റെ അടുത്തേക്ക് ഓടി അവനെ കെട്ടിപ്പിടിച്ചു. അമ്മയെപ്പോലെ അവനെ ലാളിച്ചു വളർത്തിയ മുത്തശ്ശിയുടെ ദുരിതമുഖം കണ്ട് അർജുനും പൊട്ടിക്കരഞ്ഞു.
അടുത്തു തന്നെ കസേരയിലിരിക്കുന്ന അവശനായ രാമേശ്വറിനെയും അവൻ കണ്ടു. അർജുൻ അവരുടെ പാദങ്ങളിൽ വീണു. സാവിത്രിയും രാമേശ്വറും സഞ്ജയ് ചെയ്ത വഞ്ചനയുടെയും ഡൽഹിയിലെ നടപ്പാതയിൽ തനിച്ചായതിനു ശേഷമുള്ള കഷ്ടപ്പാടുകളുടെയും കഥ കണ്ണു തുടച്ച് അവനോട് പറഞ്ഞു. ആ ഹോട്ടലിൽ നിലം തുടച്ച് അവർ അതിജീവിച്ച കഥ കേട്ടപ്പോൾ അർജുന്റെ ഹൃദയം വേദനയാൽ തകർന്നു. അവന്റെ ഉള്ളിൽ ക്രൂരനായ അച്ഛനോടും സ്വാർത്ഥയായ അമ്മയോടുമുള്ള പ്രതികാരത്തിന്റെ തീനാളങ്ങൾ ആളിക്കത്തി. അർജുൻ ഉടനെ തന്നെ പ്രവർത്തിച്ചു. അവൻ തന്റെ ജോലിയും ഭാവിയും മാറ്റിവെച്ച് മുത്തശ്ശൻ മുത്തശ്ശിക്ക് വേണ്ടി ഡൽഹിയിൽ ഒരു ചെറിയ വാടക വീടെടുത്തു. അവരെ ഹോട്ടലിൽ നിന്ന് അവിടേക്ക് മാറ്റി. രാമേശ്വരനും സാവിത്രിക്കും എല്ലാ സൗകര്യങ്ങളും ലഭിക്കാനായി ഭക്ഷണം പാചകം ചെയ്യാനും പരിചരിക്കാനും അവൻ രണ്ട് ജോലിക്കാരെ ഏർപ്പാടാക്കി. തങ്ങൾ സുരക്ഷിതരാണെന്ന് അവന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ബോധ്യപ്പെടുത്തിയ ശേഷം അർജുൻ തന്റെ മാതാപിതാക്കളെ പാഠം പഠിപ്പിക്കാനായി ഗ്രാമത്തിലേക്ക് തിരിച്ചു. അർജുനെ കണ്ട സഞ്ജയും പൂജയും സന്തോഷിച്ചു. തന്റെ മകൻ വിദേശത്ത് നിന്ന് പണവുമായി വന്നിരിക്കുന്നു എന്ന് സഞ്ജയ് അഹങ്കരിച്ചു. എനിക്ക് വിദേശത്ത് മികച്ച ശമ്പളമുള്ള ജോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെയും കൂടെ കൊണ്ടുപോകാം. അർജുൻ തന്റെ പദ്ധതി അവതരിപ്പിച്ചു. വിദേശത്തേക്ക് പോകാനുള്ള മോഹത്തിൽ സഞ്ജയും പൂജയും ആഹ്ലാദിച്ചു. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾക്കിടെ സഞ്ജയ് തന്റെ കയ്യിലുണ്ടായിരുന്ന പണം നിറച്ച ബാഗ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ അർജുനെ ഏൽപ്പിച്ചു. തന്റെ പ്രതികാരം പൂർത്തിയാക്കാനുള്ള ആയുധം അവൻ സ്വന്തമാക്കിയിരുന്നു. വിദേശയാത്രയുടെ മോഹത്തിൽ മതിമറന്ന സഞ്ജയും പൂജയും അർജുനൊപ്പം ഡൽഹി വിമാനത്താവളത്തിലെത്തി. അന്താരാഷ്ട്ര ടെർമിനലിന്റെ തിരക്കിനിടയിൽ അർജുൻ അവരെ ഒരു വലിയ കസേരയ്ക്കടുത്തിരുത്തി. നിങ്ങൾ ഇവിടെ ഇരിക്കൂ, എനിക്കിപ്പോൾ തന്നെ ടിക്കറ്റ് കൺഫേം ചെയ്തു വരാനുണ്ട്. ബാഗുകൾ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് സഞ്ജയ് ഏൽപ്പിച്ച പണം നിറഞ്ഞ ബാഗ് ഉൾപ്പെടെയുള്ള ലഗേജുകളുമായി അവൻ പോയി. വിദേശത്ത് മകനോടൊപ്പമുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് സഞ്ജയും പൂജയും കാത്തിരുന്നു. സമയം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അരമണിക്കൂർ ഒരു മണിക്കൂറായി, പിന്നെ മണിക്കൂറുകൾ കടന്നുപോയി. വിമാനത്താവളത്തിലെ ആളനക്കം അവർക്കൊരു പേടി സ്വപ്നമായി മാറി. സഞ്ജയ് അർജുന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോഴാണ് ആ സത്യം അവരുടെ തലയ്ക്ക് മുകളിൽ ഇടിത്തീ പോലെ പതിച്ചത്. നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അവൻ നമ്മെ ഉപേക്ഷിച്ചു. കയ്യിൽ പണമില്ല. വിദേശത്തേക്കുള്ള യാത്ര റദ്ദായി. നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പോലും നിവൃത്തിയില്ല. ആ വലിയ നഗരത്തിന്റെ മധ്യത്തിൽ സഞ്ജയും പൂജയും നിസ്സഹായരായിരുന്നു. എയർപോർട്ടിലെ ആഡംബര കസേരയിലിരുന്ന് പൂജ തലകുനിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോഴാണ് സഞ്ജയിന് പെട്ടെന്ന് രാമേശ്വർ പ്രസാദിന്റെയും സാവിത്രി ദേവിയുടെയും മുഖം ഓർമ്മ വന്നത്. തങ്ങൾ സ്നേഹത്തോടെ വഞ്ചിച്ചതും ഡൽഹിയിലെ തണുത്ത നടപ്പാതയിൽ ഉപേക്ഷിച്ചതും അവർ അനുഭവിച്ച നിസ്സഹായതയും സഞ്ജയിന്റെ മനസ്സിലൂടെ മിന്നൽ പോലെ കടന്നുപോയി. ഇതാണ് കർമ്മഫലം, അവൻ മന്ത്രിച്ചു. മാതാപിതാക്കളെ ഉപേക്ഷിച്ചതിന്റെ ഫലം. നിങ്ങളുടെ വേദനയുടെ ആഴം ഇപ്പോൾ ഞങ്ങൾ അറിയുന്നു.
അല്പസമയം കഴിഞ്ഞപ്പോൾ അർജുൻ തിരികെ വന്നു. അവന്റെ ഒപ്പം ശാന്തരായി തല ഉയർത്തി നടന്നു വരുന്ന രാമേശ്വർ പ്രസാദിനെയും സാവിത്രി ദേവിയെയും കണ്ട് സഞ്ജയും പൂജയും ഞെട്ടി. അവർ എയർപോർട്ടിൽ സുഖമായി ഇരിക്കുന്നു. അർജുൻ അവരുടെ മുന്നിൽ നിന്നു. അവന്റെ മുഖത്ത് സ്ഥിരനിശ്ചയവും നീതിബോധവുമായിരുന്നു നിറഞ്ഞിരുന്നത്. അവൻ പറഞ്ഞു, നിങ്ങൾ എന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഡൽഹിയിലെ നടപ്പാതയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. അവർക്കുണ്ടായ അതേ വേദന നിങ്ങൾക്ക് നൽകാനാണ് ഞാനും നിങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചത്. നിങ്ങൾ ചെയ്തതിന്റെ അതേ ഫലം നിങ്ങൾ അനുഭവിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മാതാപിതാക്കളുടെ വേദന എന്താണെന്ന്? അർജുന്റെ വാക്കുകൾ കേട്ടതും സഞ്ജയിന്റെ അഹങ്കാരം പൂർണ്ണമായും തകർന്നു. അവൻ മുട്ടുകുത്തി നേരെ മാതാപിതാക്കളുടെ കാൽക്കൽ വീണു. അച്ഛാ, അമ്മേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് വലിയ തെറ്റ് പറ്റിപ്പോയി. ഞങ്ങൾ ചെയ്തത് മഹാപാപമാണ്. പൂജയും കണ്ണീരോടെ മാപ്പപേക്ഷിച്ചു. രാമേശ്വരും സാവിത്രിയും പരസ്പരം നോക്കി. ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ചെങ്കിലും മക്കളുടെ ദുഃഖം കാണാൻ ആ മാതാവിന്റെയും പിതാവിന്റെയും മനസ്സുകൾക്ക് കഴിഞ്ഞില്ല. അവരുടെ മനസ്സ് വിശാലമായിരുന്നു. അവർ സ്നേഹത്തോടെ മകനെയും മരുമകളെയും കൈകളിൽ പിടിച്ചുയർത്തി ക്ഷമ നൽകി. അങ്ങനെ നീതിയുടെയും പശ്ചാത്താപത്തിന്റെയും ആ നിമിഷത്തിൽ കർമ്മഫലം എന്ന പാഠം പഠിപ്പിച്ചുകൊണ്ട് ആ കുടുംബം വീണ്ടും ഒന്നിച്ചു. അർജുൻ തന്റെ സ്നേഹത്തിലൂടെയും കർക്കശമായ നിലപാടിലൂടെയും സ്ഥാനവും സ്നേഹവും വീണ്ടെടുത്തു. മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കാതെ മുന്നോട്ടു പോകുന്ന ഒരു ജീവിതത്തിനും നിലനിൽപ്പുണ്ടായിരിക്കുന്നതല്ല. സ്നേഹം നൽകുക, അത് തിരികെ ലഭിക്കും. അതാണ് പ്രകൃതിയുടെ നിയമം.